Namaste. Welcome to Annie's Kitchen and you're watching Annie's Kitchen with Annie. അതെ, ഇന്ന് നമ്മൾ ഒരു വെജിറ്റേറിയൻ ഡിഷാ ചെയ്യുന്നത്. ഓഹോ, അവസാനം ഒരു വെജിറ്റേറിയനും കൊണ്ട് വന്നേക്കുവാ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വളരെ എളുപ്പത്തിലുള്ള ഒരു വെജിറ്റേറിയൻ ഡിഷാണ്. ഇതെന്നാന്ന് വെച്ചാൽ ഞാനൊരു പനീർ ക്യാപ്സിക്കവും കോണും ഒക്കെ വെച്ചിട്ട് ചെയ്യുന്ന ഒരു കറിയാ. അല്ലെങ്കിൽ തന്നെ ഇവിടെ തന്നെ നമ്മൾ എത്രയോ പനീറും ക്യാപ്സിക്കം ഇങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് ഉണ്ടാക്കിയതല്ലേ. അപ്പൊ അതുപോലെ തന്നെ വീട്ടിലും ഇതേപോലെ ട്രൈ ചെയ്യുമ്പോൾ ഇതിന്റെയൊക്കെ ഇനിയിപ്പോ കോണും ക്യാപ്സിക്കം മാത്രമേ ഉള്ളൂ, എന്നതേലും ഒരു പണി നമുക്ക് ഒപ്പിക്കണമല്ലോ എന്ന് വിചാരിച്ച് വെച്ച് കണ്ടുപിടിച്ച ഒരു recipe ആട്ടോ. കണ്ടുപിടിച്ചെന്ന് മാത്രമല്ല, ഇതൊരാളുടെ കയ്യിൽ നിന്നും കൂടെ പറഞ്ഞു തന്നതും കൂടെ കുറച്ചൊരു ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടുമുണ്ട്. ഇതിന് വേണ്ടിയ സാധനങ്ങൾ എന്നാന്ന് പറയാം, എന്നെ വാചകോടിയാ. അപ്പൊ ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്നാന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഉപയോഗിക്കേണ്ടത് നെയ്യും ഈ പറഞ്ഞ പോലെ സൺഫ്ലവർ ഓയിലും കൂടെ മിക്സ് ചെയ്താൽ നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇനി അതിനകത്ത് ചേർക്കേണ്ട സാധനങ്ങൾ എന്നാന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് ജീരകം വേണം, പിന്നെ കുറച്ച് ഏലക്ക, പട്ട വലുതല്ല, ഒരു ചെറിയ കഷ്ണം, പിന്നെ പട്ടയുടെ ഇല. ഇതൊക്കെ ഒരെണ്ണം മതിയേ, ഒരുപാട് വേണ്ട. പക്ഷേ ഇത് നമ്മൾ കുപ്പിയിലിട്ട് വയ്ക്കുവാന്നേൽ ചീത്തയാവത്തൊന്നുമില്ല, നമുക്ക് അത്യാവശ്യത്തിന് എടുക്കാമല്ലോ. പിന്നെ വേണ്ടിയത് കുറച്ച് സവാള, അതായത് ഒരു 2 മീഡിയം സൈസ് സവാള കുഞ്ഞായിട്ട് അരിഞ്ഞതാ. പിന്നെ ഇതൊരു 2 മീഡിയം സൈസ് തക്കാളിയാ, അതും കുഞ്ഞായിട്ട് അരിഞ്ഞതാ. പിന്നെ ഇതെന്നാ ചതച്ച് വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ ഒരു 10 വെളുത്തുള്ളിയും ഒരു 2 കഷ്ണം ഇഞ്ചി, ഒരു 4 പച്ചമുളകും കൂടെ ചതച്ചെടുത്തിരിക്കുക. അതായത് നമ്മൾ ബിരിയാണിയിലൊക്കെ ചതച്ചിടുകയല്ലേ എന്ന് പറഞ്ഞ പോലെ അവനവൻ്റെ എരിവും ആ വെളുത്തുള്ളി ഇഞ്ചിയുടെയൊക്കെ എത്രയാ വേണ്ടിയെന്ന് വെച്ചാൽ അതനുസരിച്ചുള്ളത് ചെയ്താൽ മതി. പിന്നെ വേണ്ടിയത് ഒരു ക്യാപ്സിക്കം, ഇതും കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുക. പിന്നെ ഇത് നമുക്ക് പാക്കറ്റിലൊക്കെ മേടിക്കാൻ കിട്ടും കോണ്. ഇത് വേവിച്ച് വെച്ചേക്കുന്ന കോണാണ്. അതല്ല നമ്മൾ സാധാ കോണാണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത് മേടിച്ച് വെച്ചാൽ അതിൻ്റെ അല്ലികൾ എടുത്താൽ മതി. പിന്നെ വേണ്ടിയത് കുറച്ച് മഞ്ഞപ്പൊടി, കാശ്മീരി മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി. ഇതെന്നാന്നറിയോ, ഇച്ചിരി കാഷ്യൂ അരച്ചേക്കുവാന്ന്. ഇതല്ലാന്നുണ്ടെങ്കിൽ ബദാം ഉണ്ടെങ്കിൽ അത് അരയ്ക്കാം, കപ്പലണ്ടി ആണെങ്കിൽ അരച്ചെടുക്കാം. പക്ഷെ ഒരു കാര്യം എന്നാന്ന് വെച്ചാൽ കപ്പലണ്ടിക്കകത്ത് നമ്മൾ പച്ച കപ്പലണ്ടി അരയ്ക്കരുത്. അപ്പൊ ഒരു കറിക്ക് മൊത്തം ഒരു പച്ചച്ചൊവയുടെ കുത്തലുണ്ടാവും, അത് വേണ്ട. കപ്പലണ്ടി തോലോട് കൂടി ഉള്ളതാണെങ്കിൽ ഒന്ന് വറുത്തേച്ച് അരച്ചാലുണ്ടല്ലോ ആ പച്ച ചൊവ മാറിക്കിട്ടും. പിന്നെ വേണ്ടിയത് കുറച്ച് ഗരം മസാല, കുറച്ച് മല്ലിയില, ഇത് കുറച്ച് കൂടുതലിരുന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ വേണ്ടിയത് കുറച്ച് കസൂരി മേത്തി, പിന്നെ ഫ്രഷ് ക്രീം. ഇത് ശരിക്കും പറഞ്ഞാൽ ഓപ്ഷണലാണ്, നമുക്ക് വേണമെങ്കിൽ ചേർക്കാം, പക്ഷെ ചേർത്താൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റാണ് ഇതിനുള്ളത്. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിന് വലിയ പണിയൊന്നുമില്ല, എളുപ്പത്തിൽ തീരുന്ന ഒരു കുഞ്ഞു പണി എന്നൊക്കെ പറയല്ലേ എന്ന് പറഞ്ഞ പോലെയാ. അപ്പൊ ആദ്യം തന്നെ നമുക്കൊരു കാര്യം ചെയ്യാം. ഇതിന്റെ കൂടെ നമുക്കൊരു കാര്യം കൂടെ വേണം, എന്നാന്നറിയോ, കുറച്ച് തൈരും കൂടെ വേണം.
ഇപ്പൊ ഫസ്റ്റ് എപ്പോഴും നമ്മൾ ചൂട് കട്ടിയുള്ള പാത്രം എടുക്കുവാന്നേല് നമുക്ക് കാര്യങ്ങൾ എളുപ്പമാണ്. അതുകൊണ്ട് ഫസ്റ്റ് ഞാൻ എന്നാ ചെയ്യാൻ പോകുന്ന, ഒരു ഇച്ചിരി നെയ്യ് ഒഴിച്ചേച്ച് ഒരു ടേബിൾ സ്പൂൺ നെയ്യും, ഒന്നല്ല, നമുക്ക് ഇത്രയും വാടി അതിൻ്റെ ആ നെയ്യുടെ ഒരു ഫ്ലേവറും എല്ലാം ഒന്ന് വരണ്ടേ, അന്നേരം ഒരു taste വരത്തുള്ളൂ. അതുകൊണ്ട് ഞാനൊരു 1.5 ടേബിൾ സ്പൂണോളം നെയ്യ് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ, അതല്ല നമ്മൾ ഏത് എണ്ണ ഉപയോഗിക്കുന്നത് വെച്ചാൽ വെളിച്ചെണ്ണ വേണ്ട, അല്ലാതെ വെജിറ്റബിൾ ഓയിൽ ഏതാ ഉപയോഗിക്കുന്നത് വെച്ചാൽ അത് ഉപയോഗിക്കാം. അതും ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി നമ്മൾ ഒഴിച്ചേക്കാം. ഇനി തീ ഉണ്ട്, അതുകൊണ്ട് എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു ഇച്ചിരി തീ ഇരുന്നോട്ടെ, നല്ല ചൂടായി കഴിയുമ്പോൾ ഇനി ഇടാൻ പോകുന്ന സ്പൈസസ് വലിയ ബഹളം ഇല്ലാത്ത. അപ്പൊ എന്നാന്ന് വെച്ചാൽ നെയ്യ് ഒന്ന് ശകലം ചൂടായി വരുമ്പം ഞാൻ തീ ഒന്ന് കുറച്ചേച്ച് ഒരു ടീസ്പൂണോളം നമുക്ക് ജീരകം, ഒരു ടീസ്പൂൺ നിറച്ചിട്ടോ. അത് കഴിഞ്ഞേച്ച് ഒരു 3-4 ഏലക്ക, 3-4 എന്നൊക്കെ ഞാൻ പറയും, പക്ഷെ ചിലപ്പോൾ വീഴുമ്പത്തേക്ക് 2-3 കൂടിപ്പോയാലും തെറ്റ് പറയരുത്. പിന്നെ അന്നേല് ഒരു ചെറിയ കഷ്ണം, ഒരു പട്ട മതി, ഇത്രയും മതി കേട്ടോ. അന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ തന്നെ ഒരു പട്ടയുടെ ഇല. ഇത് ഇത്രയും ചൂടാവാൻ അധികം സമയമൊന്നും എടുക്കുകയല്ല, ഒരു ഇച്ചിരി സമയം എടുക്കത്തുള്ളൂ. ഒരുപാട് മൂത്ത് കഴിഞ്ഞാൽ ജീരകം കരിയുകയും ചെയ്യും, ഏലക്ക പൊട്ടി നമ്മുടെയൊക്കെ ദേഹത്താവുകയും ചെയ്യും. അതിനെക്കാട്ടിലും മുന്നേ നമുക്ക് ഈ പറഞ്ഞ പോലെ ജീരകം ഒന്ന് ചെറിയ മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ശരിക്കും നല്ലോണം മൂത്ത് ഇച്ചിരി ഒരു ബ്രൗൺ കളർ ആവണേ. സവാള ഒരു ഇച്ചിരി വേഗമാവാൻ ഇച്ചിരി ഉപ്പിടാം. ആക്ച്വലി പറയുന്ന എന്നാന്ന് വെച്ചാൽ, അബീത്ത ഒക്കെ പറയുന്ന എന്നാന്ന് വെച്ചാൽ ഒരുപാട് അതിൻ്റെതായ സമയം കൊടുത്ത് വേണം അത് വാടാനായിട്ട്, എളുപ്പപ്പണിയൊന്നും ചെയ്യല്ലെന്നാ പറഞ്ഞേക്കുന്നേ. പക്ഷെ എന്നാലും പറഞ്ഞ അനുസരണ ഇല്ല എന്ന് വിചാരിക്കരുത്. പക്ഷെ നമുക്ക് സമയക്കുറവുള്ളത് കൊണ്ട് ഞാനൊരു ഇച്ചിരി ഉപ്പങ്ങ് ഇടുക. അപ്പൊ ഈ ഉള്ളി മൂക്കുന്ന സമയത്ത് എന്നാ ചെയ്യണമെന്നറിയാവോ? നമ്മൾ ആ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകില്ലേ, അത് ഒരു ടീസ്പൂൺ അല്ല, കുറച്ച് കൂടുതൽ വേണം. അതായത് നമ്മളൊരു കറിയുടെ അളവ്, ഈ അളവാണ് എനിക്ക് പറയാൻ അത്രയ്ക്ക് അറിഞ്ഞൂടാത്ത, പിന്നെ എന്നാ തന്നെ ഈ പണിക്ക് പോകുന്നതെന്നല്ലേ, അതല്ല. പക്ഷെ എന്നാലും ശീലിച്ചത് അങ്ങനെ ആയതുകൊണ്ടാട്ടോ. ഞാനിപ്പോ ഇട്ടിരിക്കുന്ന ഒരു 3/4 ടേബിൾ സ്പൂണോളം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതാ ഞാൻ ഇട്ടിരിക്കുന്നത്. ഇതൊരു നല്ല ബ്രൗൺ കളർ ആവട്ടെ. അപ്പൊ നമ്മുടെ ഉള്ളി ഏകദേശം മൂത്ത് കഴിഞ്ഞു. അത് ഒത്തിരി നമ്മുടെ ബിരിയാണി പോലെ അങ്ങ് മൊരിക്കണ്ട, അല്ലാതെ നമ്മളൊന്ന് മൊരിഞ്ഞു വരാറാവത്തില്ലേ, ആ സമയത്ത് നമുക്ക് ഈ തക്കാളി ഇതിനകത്തോട്ട് ചേർക്കാവേ.
ഈ തക്കാളി രണ്ട് കാര്യമുണ്ട്. ഒന്നെങ്കിൽ നമുക്ക് ഇതിനകത്തോട്ട് അങ്ങ് മാഷാക്കി ചേർക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ തക്കാളി ഇങ്ങനെ കിടക്കുന്ന കാണാനും നല്ലതാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ പച്ച, മഞ്ഞ, ചുവപ്പ് അങ്ങനെ കളർഫുൾ ആവുന്നതും കറി കാണാൻ നല്ലതാണ്. പക്ഷേ ഞാൻ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ തക്കാളിക്ക് ഒന്ന് ഉടയുന്നത് നല്ലതാണ്. എന്നാലല്ലേ അതിൻ്റെ ഒരു പുളി ഇങ്ങനെ ഇറങ്ങത്തുള്ളൂ. എന്നാൽ നമ്മൾ തൈര് ചേർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ തക്കാളി ഒന്ന് ഉടഞ്ഞു കിട്ടിയാലേ അതിൻ്റെ ആ ഗ്രേവിക്കൊരു എന്താ പറയുക ഒരു കൊഴുപ്പുണ്ടാവത്തുള്ളൂ. ഓക്കെ, ഇത് ഏകദേശം ഹാഫായിട്ട് അതൊന്ന് ഉടഞ്ഞു വരുക. അന്നേരം ഒന്ന് തീ കുറച്ച് വെച്ച് നമുക്ക് ചേർക്കാനുള്ള പൊടിയെല്ലാം ഒന്ന് ചേർക്കാം. ആദ്യം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞ ഒരുപാട് ഒരു കറികൾക്കും, അതായത് മീൻകറി ഉൾപ്പെടെ ഞാൻ ഒരുപാട് ഇടുകയില്ല. കാര്യം എന്നാന്ന് വെച്ചാലേ അത് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കുത്തൽ മുന്നേ നിൽക്കും. ഇനി ഒരു 3/4 ടീസ്പൂൺ, ഇതൊക്കെ എരു, ഇത് കാശ്മീരി മുളക് പൊടിയാണ്, ടീസ്പൂൺ അല്ല ടേബിൾ സ്പൂൺ. ഞാനിതൊക്കെ ഒരു എൻ്റെ ഒരു അളവാണ്. പക്ഷെ ഇതെല്ലാത്തവർക്കും എന്താ പറയാ ഇടേണ്ട ഇൻഗ്രീഡിയൻസാണ് നമുക്ക് കൂടുതലും പറയാനൊക്കുന്നത്. പിന്നെ ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ അളവില്ലാതെ പറ്റുകയില്ല എന്നുള്ളതും എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഒരു അളവ് പറയുക. ഇനിയിപ്പോൾ അഥവാ നിങ്ങൾ ഉണ്ടാക്കുന്ന കറിക്ക് ഇതേപോലെ എന്താ പറയുക ഞാനിടുന്ന അതേ അളവ് ഒത്തില്ല, ശരിയായില്ല, അല്ലെങ്കിൽ അത്രയും പോരാ എന്ന് തോന്നുവാണെങ്കിൽ ഒരു കാര്യം ചെയ്തോണം, ഏറ്റക്കുറച്ചിൽ വരുത്തിക്കോണം. ഇപ്പം ഞാൻ ചേർത്തിരിക്കുന്ന മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതാ ചേർത്തേക്കുന്നത്. ഓക്കെ, ഇതൊരു ഇച്ചിരി മൂക്കുന്ന സമയത്താണ് നമുക്ക് എന്നാ ചേർക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു ഇച്ചിരി തൈര് ചേർക്കണം. അത് വലിയ പുളിയില്ലാത്ത തൈര് ചേർത്താൽ മതി. അപ്പൊ എന്നാന്നറിയോ, വെള്ളം ചേർക്കാതെ തന്നെ നമുക്ക് ആ ഒരു പൊടി ഒന്ന് മൂത്ത് കിട്ടുകയും ചെയ്യും. ഈ ചേർത്തേക്കുന്ന ഉള്ളി, തക്കാളി ഇതെല്ലാം ഒന്ന് മാഷായി ഗ്രേവി ഒന്ന് തിക്കാവുകയും ചെയ്യും. ഒരുപാട് വേണ്ട, ഒരു 1/4 കപ്പോളോളം ചേർത്താൽ മതി, പുളി ഇല്ലാത്താണെങ്കിൽ. മറ്റേതാണെങ്കിൽ ടേബിൾ സ്പൂൺ കണക്കെടുക്കണേ. വേണ്ട, ഇപ്പൊ വെള്ളത്തിന്റെ ആ തൈര് ചേർത്തപ്പോഴത്തേക്ക് ഒരു ഇച്ചിരി വെള്ളമയം വന്നില്ലേ. ഇനി ആ തൈരിന്റെ എന്താ പറയാ, ഇപ്പൊ ചില സമയം തൈര് ചേർക്കുമ്പോ ഇങ്ങനെ പിരിഞ്ഞു പിരിഞ്ഞു വരും. അപ്പൊ ആ പിരിവ് ഒന്ന് മാറാനായിട്ടും നമ്മൾ ചേർത്തിരിക്കുന്ന മസാലകളെല്ലാം ഒന്ന് മൂക്കാനായിട്ട് ചേർത്ത മസാലയും തൈരുമായിട്ടൊന്ന് ഒന്നിച്ച് ചേരാനായിട്ട് കുറേ പ്രൊസീജിയേഴ്സ് ഇതിനകത്ത് നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചേർത്തിരിക്കുന്ന നെയ്യ് ഇതെല്ലാം തെളിഞ്ഞു വരുകയും വേണം. ഇതെല്ലാം നടക്കുന്ന സമയം കൊണ്ട് ഞാൻ തൈരൊന്ന് ഫ്രിഡ്ജിൽ വെക്കട്ടെ. ഇതേ കണ്ടോ, എണ്ണ തെളിഞ്ഞു. നമ്മുടെ ആ തൈര് ചേർത്തിരിക്കുന്നതിന്റെ തൈരിന്റെ മണം വന്നതേ ഉള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് എണ്ണ തെളിഞ്ഞു എന്നും പറഞ്ഞു വെച്ചാൽ നമുക്കതൊന്നും മാറ്റാൻ പറ്റത്തില്ല. ഇനിയിപ്പോ എരിവൊക്കെ പോരാന്ന് തോന്നുവാണെങ്കിൽ ഇവിടെ ഞാൻ കാശ്മീരി മുളക് പൊടി ഇട്ടേക്കുന്നത്. എൻ്റെ അറിവിൽ ഇപ്പൊ ഞാൻ ചേർത്തത് 3/4 ടേബിൾ സ്പൂൺ. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു ഇച്ചിരിയും കൂടെ ഞാൻ മുളക് പൊടിയും ഒരു ഇച്ചിരി മല്ലിപ്പൊടിയും കൂടെ ചേർക്കുക. അതായത് മൊത്തത്തിൽ ഇപ്പൊ പറയുവാണെങ്കിൽ ഞാൻ 1 ടേബിൾ സ്പൂണോളം മുളക് പൊടിയും 1 ടേബിൾ സ്പൂണും മല്ലിപ്പൊടിയോളം എടുത്തിട്ടുണ്ട്.
ഇപ്പൊ വേണ്ട ആ ചേർത്ത തൈരിന്റെ ഇതെല്ലാം പോയി. ഇനി ഒരു ഇച്ചിരി വെള്ളം ചേർക്കുവാണ്. എനിക്ക് ആ അരപ്പിന് മൂപ്പ് പോരാ. കട്ടിയുള്ള പാത്രം ആയതുകൊണ്ട് തന്നെ നോക്കണ്ടോ, നമ്മൾ ചേർക്കുമ്പോൾ ആ വെള്ളം പെട്ടെന്ന് പറ്റിപ്പോവും, ആ എണ്ണ തെളിയുന്നുണ്ട്, വേഗം വേഗം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇനി ഞാൻ നെക്സ്റ്റ് ചേർക്കാൻ പോകുന്നത് നമ്മുടെ കോണാണ്. കാരണം ക്യാപ്സിക്കം നമുക്ക് ഒരുപാട് വേവണ്ട, അതിന്റെ ഒരു ക്രഞ്ചിനെസ് കിടക്കുന്നത് ഭയങ്കര നല്ലതാണ്. അതുകൊണ്ട് ഇപ്പൊ ഞാൻ ചേർക്കുക കോണ്. അല്ലെങ്കിൽ തന്നെ ക്യാപ്സിക്കം പെട്ടെന്ന് വെന്തുപോവും. ഈ കോണ് ശരിക്കും പറഞ്ഞാൽ ഹാഫ് കുക്ക്ഡ് ആണ്, അതുകൊണ്ട് വലിയ വേവില്ല. പക്ഷെ എന്നാലും ഫ്രീസ് ആയിരിക്കുന്ന പാക്കേജ് ആണല്ലോ നമ്മൾ മേടിക്കാറുള്ളത്. അപ്പൊ ആ ഫ്രീസ് മാറിയിട്ട് ഒന്ന് അതിന്റെ ഉള്ളിലേക്ക് അതിന്റെ ഒരു ഫ്ലേവർ കയറണ്ടായോ നമ്മൾ ചേർത്ത മസാലയുടെ ഒക്കെ. അപ്പൊ അതിൻ്റെതായ ഒരു സമയം നമ്മൾ ഇതിന് കൊടുക്കുക. ഇനി ഇതിനകത്ത് ഞാൻ ചേർക്കാൻ പോകുന്നത് കുറച്ച് ഗരം മസാല. ഗരം മസാല എന്ന് മീൻസ് ആ ഒരു കാര്യം ചെയ്യാം, ഒരു അര ടീസ്പൂണ്. ഇതിപ്പോ ടീസ്പൂൺ കണക്കുമല്ല, ഞാൻ ഈ ഇത്രയും കറിക്ക് വേണ്ടിയ ഒരു മസാല എത്രയാണെന്ന് വെച്ചാൽ അതാ ചേർക്കുന്നത്. ഇത് ഒത്തിരി സ്പൈസി അല്ല കേട്ടോ. ഇതിനകത്തോട്ട് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പിന്റെ പേസ്റ്റ്, അതല്ല ബദാം ആണെങ്കിൽ അങ്ങനെ, അതല്ല കപ്പലണ്ടി, വറുത്ത കപ്പലണ്ടി ആണെങ്കിൽ പ്രത്യേകം ഞാൻ പറയുക, വറുത്ത കപ്പലണ്ടി ആണെങ്കിൽ അത്. ഇനിയിപ്പോൾ ഇത് കിട്ടിയില്ലെങ്കിൽ ഫ്രഷ് ക്രീം ഒഴിച്ചാലും മതി, ഏതായാലും മതി. ഇപ്പൊ ഫ്രഷ് ക്രീം ഇല്ലെങ്കിൽ ഇത് കുറച്ച് കൂട്ടിയാലും മതി. അഥവാ രണ്ടും ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. ഞാൻ പറയുക, ഏതെങ്കിലും ഒന്നേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അതായാലും മതി. ഇതിനകത്തോട്ട് അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ വരണ്ടേ, അന്നേരം ഞാൻ ഒരു ഇച്ചിരി നമ്മുടെ കസൂരി മേത്തി, ഈ ഓരോ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുമ്പോഴുണ്ടല്ലോ ഈ പറഞ്ഞ പോലെ നമ്മുടെ എണ്ണ തെളിഞ്ഞേച്ച് അടുത്തടുത്ത് ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു പച്ച ചൊവ, അതായത് ആ കുത്തലൊന്ന് മാറി കിട്ടുവേ. എന്നാൽ നമ്മൾ എണ്ണയെ തന്നെ ഇട്ട് ഇങ്ങനെ പച്ചച്ചൊവ മാറ്റാനായിട്ട് നിൽക്കുവാണെങ്കിൽ ചില സമയം കരിഞ്ഞു പോകും. അതുകൊണ്ട് ആ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചൂടുവെള്ളം ചേർത്തേച്ച് അതിൻ്റെ ആ പച്ചക്കുത്തൽ മാറ്റി എണ്ണ തെളിയിച്ചെടുക്കുന്നത്. അപ്പോൾ പൊടിയൊന്നും കരിയുകയില്ല, കാര്യം നല്ല നീറ്റായിട്ട് വരികയും ചെയ്യും. നമ്മൾ ആദ്യം ഉള്ളി വഴറ്റിയപ്പോൾ മാത്രമേ എണ്ണ ഉപ്പ് ചേർത്തിട്ടുള്ളൂ. അപ്പൊ ഇനി ഉപ്പ് നോക്കിയേച്ച് വേണം ചേർക്കാനായിട്ട്. ഇതിപ്പോ എന്നാന്നറിയോ, കുറച്ച് കൂടുതൽ വെള്ളം ഞാൻ ചേർത്ത എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഈ കോൺ ഉണ്ടല്ലോ, നമ്മുടെ മസാലയെല്ലാം ഒന്ന് പിടിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒരു ഇച്ചിരി കൂടുതൽ ചേർത്തേ. ഇനി ഇതൊരു 5 മിനിറ്റ്, 5 മിനിറ്റ് തന്നെ വേണ്ട, ഇതിന് വലിയ വേവില്ല, ഹാഫ് കുക്ക് കോണാണ്. പക്ഷെ എന്നാലും ഒരു 5 മിനിറ്റ്സ് വേണം ആ ഒരു മസാല കംപ്ലീറ്റ് ആ കോണയിലൊന്ന് പിടിച്ച് ആ എണ്ണയൊന്ന് തെളിഞ്ഞ് ഈ ചേർത്ത വെള്ളം ഒന്ന് വറ്റിയേച്ച് വേണം ബാക്കി ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് ചേർക്കാനായിട്ട്. ഓക്കെ, നമ്മുടെ ആ കോണും അരപ്പും എല്ലാം കൂടെ ഉണ്ടല്ലോ നല്ല ചേർന്നു. അതിനകത്ത് ആ ഒരു എന്നാ പറയാ എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞു വരുന്നുണ്ട്. ഇനി നാലേ നാല് ഇൻഗ്രീഡിയന്റേ ചേർക്കാനുള്ളൂ. അതായത് നമ്മുടെ എന്താ പറയാ ക്യാപ്സിക്കം ചേർക്കാനുണ്ട്. ഇപ്പൊ ഈ സമയത്ത് ഞാനൊരു ഇച്ചിരി ക്യാപ്സിക്കം അങ്ങ് ചേർക്കുവാ, ഇത് വേവണ്ടാത്തോണ്ടല്ലേ.
ആ സമയത്ത് ഞാനിങ്ങ് വന്നു
അയ്യോ ചേച്ചി പാചകത്തിന്റെ നടുക്കെത്തിയാൽ എന്റെ പാചകത്തിന്റെ ഉപ്പ് പോലും ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല.
വന്നു. നോക്ക് നോക്ക്, നമുക്ക് ഒരുമിച്ച് നോക്കാം.
എന്റെ ദൈവം തമ്പുരാനെ, ഇനി കൈയും കാലും വിറയ്ക്കും.
എന്തിന്?
എന്റെ പൊന്ന് ചേച്ചി, ഞാനൊന്നും പറയുന്നില്ല.
ആ
ഞാൻ ഇത് ഇത്രയൊക്കെ ഉണ്ടാക്കിയിട്ടും കാര്യമില്ല, ഇത്രയൊക്കെ സ്പെഷ്യൽ ചേച്ചിക്ക് തന്നിട്ടും കാര്യമില്ല. ഒരു മാമ്പഴ പുളിശ്ശേരി ഇന്നും നടക്കുവാ പ്രേക്ഷകരുടെ ഇടയില്.
അതെ,
എന്തോരു പ്രേക്ഷകരാ ചേച്ചി അത് ഏറ്റെടുത്തത്.
ഒരുപാട് പേര് എന്റെ ശബ്ദം കേൾക്കാം, അവരുണ്ടാക്കുന്നതും കാണാം അല്ലേ?
ആ ഇപ്പോഴും viral ആ. ആ സത്യം ചേച്ചി, എന്നാന്നറിയോ? അല്ല ചേച്ചി ലൈവായിട്ട് പറയുവാ.
അതുകൊണ്ട്
ആ മാമ്പഴം ഇന്ന് പുളിശ്ശേരി എന്ന് പറയുന്ന ഒരു ഓണം, ഒരു വിഷു, എന്നാ വിശേഷങ്ങളാവട്ടെ, ചേച്ചിയുടെ മാമ്പഴ പുളിശ്ശേരി എല്ലാ വീട്ടിലും ഉണ്ട്.
മാമ്പഴ അതെ അല്ലേ അല്ലേ?
ഞാനും ഉണ്ടാക്കി കേട്ടോ, അസൽ സാധനം. അതുപോലെ ഇത് എന്താ, ഇത് ഒരു സ്പെഷ്യൽ ആണല്ലോ.
എന്ത് ഓണം സ്പെഷ്യൽ സാരിയാണ്.
ആണോ ചേച്ചി? ഓൺ ഡിസൈൻ.
അതെ, അല്ലാതെ എൻ്റെ സാരി വേറെ ആളുടെ അതുണ്ടാക്കിയതാ.
ആ ചേച്ചി സെയിം മാച്ചിങ് മാച്ചിങ്
ഈ മാല ഉണ്ടാക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ദേവിക്ക് ഒരു മാല കൊടുക്കാന്ന് വിചാരിച്ചു.
സെയിം.
ഇതിപ്പോ ഞാൻ ഒരുങ്ങിയാലും ദേവിയെ ഒരുക്കണ്ടേ, എന്നിട്ട് വേണം ഇറങ്ങാൻ.
അതൊരുങ്ങണം, അത് മസ്റ്റാ ചേച്ചി.
ആ അപ്പൊ രണ്ട് കമ്മലൊക്കെ ഇടിയിപ്പിച്ച് നനയ്ക്കാൻ നേരത്ത് ഇതെല്ലാം അഴിച്ചു വെക്കണം ദേവിക്ക്, സാരി നനയ്ക്കുമ്പോ.
ഓ എനിക്ക് ശരിക്കും പറയുന്നത് സാരിയില് മ്യൂറൽ കണ്ടുപിടിച്ചത് ചേച്ചി തന്നെയാ.
യെസ്,
ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ചേച്ചിയാ. ചേച്ചിയിൽ കൂടിയാണ് ഏറ്റവും കൂടുതൽ ട്രെൻഡായി മാറിയത്.
അതെ അതെ അതെ.
എന്തെല്ലാം വിശേഷം ചോദിക്കാൻ.
എത്ര പേര് കോപ്പി ചെയ്ത് പോയി. ഇനിയിപ്പോ ഇത് ഓണത്തിന് ഇറക്കാം കോപ്പി ചെയ്ത് ആർക്ക് വേണമെങ്കിൽ.
അപ്പൊ ഇനി അതും ട്രെൻഡാവും.
അത് ട്രെൻഡാ.
ഇപ്പം ഒരു മാമ്പഴ പുളിശ്ശേരി ട്രെൻഡ് ആയതുപോലെ ചേച്ചിക്കും പറയാനുണ്ട് ഒരുപാട് വിശേഷം. എനിക്ക് കുറച്ച് ഇൻഗ്രീഡിയന്റും കൂടെ ചേർക്കാനും ഉണ്ട്. ചേച്ചി ഒരു കാര്യം ചെയ്യും, ഞങ്ങളുടെ അവിടെ ഇരുന്ന് നമുക്ക് വിശേഷം പറയാം.
കണ്ടോണ്ടിരിക്കാം. ആ
അവിടെ ഇരിക്കൂ, ഞാൻ ഇതും കൂടെ ചേർത്തേച്ച് ചേച്ചിയുടെ അടുത്തോട്ട് വരാം.
എനിക്ക് ഇത് മണം വന്നിട്ട് കഴിക്കാൻ വല്ലാത്ത.
ആ ചേച്ചി ഒരു മൂന്നെണ്ണം കൂടെ ചേർക്കാനുണ്ട്.
ആ ഓക്കെ, ശരി ശരി, ഇരിക്കും.
ചേച്ചി എന്നാ അവിടെ ഇരിക്കൂ, ഞാൻ ഇതും കൂടെ തീർത്തേച്ച് അങ്ങോട്ട് വരാം.
ഓക്കെ.
ഓക്കെ, നമ്മുടെ ക്യാപ്സിക്കം നമ്മൾ ചേർത്തു. ഇനി അധികം വേവില്ല, ക്യാപ്സിക്കത്തിന് ആ ഒരു ക്രഞ്ചിനെസ് വേണം കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഒരുപാട് അതിനായിട്ട് ഉപദ്രവിക്കണ്ട. ഇനി ബാക്കി ചേർക്കാനുള്ളത് നമ്മുടെ മല്ലിയില. ഇതിന്റെ കൂടെ ഫ്രഷ് ക്രീം ഓപ്ഷണൽ ആണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ചേർത്താൽ കുറച്ചുകൂടെ രുചി കൂടും. നമ്മുടെ ചേച്ചിക്ക് പിന്നെ കൊടുക്കുമ്പം രുചിയില്ലാതെ ഒന്നും കൊടുക്കാനൊക്കത്തില്ല. കാര്യം നമ്മുടെ മലയാളി പ്രേക്ഷകർക്ക് മൊത്തം മാമ്പഴ പുളിശ്ശേരി രുചിയോടെ വിളമ്പിയ ചേച്ചിക്ക് എൻ്റെ കൈ കൊണ്ട് ഒരിക്കലും രുചികേട് കൊണ്ടുള്ളവരൊന്നും കൊടുക്കാൻ പാടില്ല. ഇനി ഇതിലധികം പണിയൊന്നുമില്ല. നമ്മൾ ചേർത്ത ആ ഒരു എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വന്നാൽ ഇതിൻ്റെ പണി കഴിഞ്ഞേ. പക്ഷെ ഇതിനോടുകൂടി പണി എനിക്ക് ഒരുപാട് നേരം ഇതിനു വേണ്ടി സമയം മെനക്കെടാനില്ല. അതുകൊണ്ട് ചെറിയ തീയെ വെച്ചേച്ച് ഞാനൊരു കാര്യം ചെയ്യാം. ഞാൻ എൻ്റെ ചേച്ചിയായിട്ടൊന്ന് ഇരിച്ച് വർത്താനം പറയട്ടെ. പുതിയ ട്രെൻഡും ഒക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. വിശേഷം അറിഞ്ഞില്ലേ മോശമല്ലേ, എൻ്റെ പ്രേക്ഷകരോട് കൊച്ചെ ഇത് വിട്ടേച്ച് ചേച്ചിയോട് വർത്താനം പറയാൻ. അത് തന്നെ ചെയ്യാൻ പോകുന്നത്. ചേച്ചിയോടൊന്ന് വർത്താനം പറയട്ടെ.
Annie's Kitchen. Let's cook with love.